നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നു. ഉറങ്ങാൻ കിടക്കുമ്പോൾ ഉറങ്ങുന്നത് ശരീരമോ ജീവനോ? നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നു രാത്രിയിൽ. ഉറങ്ങുന്നത് ശരീരമാണോ ജീവനാണോ? ജീവൻ ഉറങ്ങുന്നില്ല. ജീവൻ ശരീരത്തിൽ പ്രവേശിച്ച സമയം മുതൽ വിശ്രമിക്കുന്ന പോലുമില്ല. ജീവനകത്ത് തുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ജീവൻ പോകുമ്പോഴാണ് സത്ത് പോയി എന്ന് പറയും. തെറ്റായിട്ട് നമ്മൾ പറയുന്നതാണ് ചത്തുപോയി. ദേവി അകത്തിരിക്കുമ്പോൾ ശിവം, ദേവി പോകുമ്പോൾ ശവം. ഉടയോൾ ഇരിക്കുമ്പോൾ ഉടൽ, ഉടയോൾ പോയി കഴിയുമ്പോൾ ജഡം. അതുകൊണ്ടാണ് അറിയുന്നില്ല ശബ്ദാദി ഗുണങ്ങളെ മരിച്ചവർ. എല്ലാ അവയവങ്ങളും ശരീരത്തിലുണ്ട്, അകത്തേതുമുണ്ട് പുറത്തേതുമുണ്ട്. പക്ഷേ ജീവൻ പോയി കഴിയുമ്പോൾ ഈ ശരീരം കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല. കണ്ടാൽ ഭയക്കും. അതിനാണ് നാട്ടുകാരെ എല്ലാം അറിയിക്കുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ അറിയിക്കത്തില്ല, മരിക്കുമ്പോൾ അറിയിക്കും. ഇന്നയാളിൻ്റെ ജീവൻ പോയിരിക്കുന്നു, വരണം. എന്തിനാണ്? പേടി മാറും. ഈ ശരീരം കണ്ടുകൊണ്ടിരിക്കാൻ ഭയമാണ്. അച്ഛൻ്റെ ശരീരം കാണാൻ മക്കൾക്ക് പേടി, ഭർത്താവിൻ്റെ ശരീരം കാണാൻ ഭാര്യയ്ക്ക് പേടി, അയലത്തുകാരൻ്റെ ശരീരം കാണാൻ കൂടുതൽ പേടി. അവയവങ്ങൾ അകത്തേതെല്ലാം ഉണ്ട്, പുറത്തേതുമുണ്ട്. പക്ഷേ അകത്തെ ജീവൻ പോയി കഴിയുമ്പോൾ പിന്നെ ഈ ശരീരം കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഉറങ്ങുന്നത് ശരീരമാണ്. പ്രാണൻ രാവിലെ ഉണർത്തും. മക്കൾ കിടക്കുമ്പോൾ അമ്മ ഉണർത്തുന്ന പോലെ പ്രാണൻ ശരീരത്തെ ഉണർത്തും. എഴുന്നേക്കുമെന്ന് പറയും. അപ്പം നോക്കിയപ്പോൾ 5 മണി, വീണ്ടും കിടക്കും. പിന്നെ ഉടനെ ഉണരില്ല. പിന്നെ കുറേ കഴിഞ്ഞേ ഉണരും. തനിയെ ഉണരുമ്പോൾ ഭാഗ്യം എന്നാണ്. രാത്രി എത്ര വൈകി കിടന്നാലും തനിയെ ഉണർന്നു എന്നിരിക്കട്ടെ, പിന്നെ കിടക്കരുതെന്നാണ്. അങ്ങനെ തനിയെ ഉണരുന്നവർ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണ്. വിളിച്ചാലും എഴുന്നേൽക്കാത്തവരുണ്ട്, അലാറം വെച്ച് കിടന്നാലും ഉണരാത്തവരുണ്ട്. ഇവിടെങ്ങുള്ളവരല്ല, നാമജപമില്ലാത്തവർ, അമ്പലത്തിൽ വരാത്തവർ, അവർക്ക് താമസശക്തി കൂടുതലാണ്. നേരത്തെ പറഞ്ഞല്ലോ, താമസം, സാത്വികം, രാജസം. 3 പേരെ ഓർത്താൽ മതി. താമസം കുംഭകർണൻ, രാജസം രാവണൻ, സാത്വികം ശ്രീരാമൻ. ഓർത്താൽ മതി എന്നാണ്. അപ്പം നമ്മളീ ഇരിക്കുന്ന എന്തിനാണ് ഈ ഉച്ചയ്ക്ക് ഇരിക്കുന്നത്? രാജസഭാവവും താമസഭാവവും മാറ്റി സാത്വികാംശം വർദ്ധിപ്പിക്കാനാണ്. എല്ലാവരിലും 33% സാത്വികവും 33% രാജസവും 33% സാത്വികവും ഉണ്ട്. എല്ലാവരിലും ഉണ്ട്. അതിൽ രാജസവും സാത്വികവും കൂടുതൽ വരുന്ന സമയത്ത് ഞാൻ ഭാവം വരും. താമസം മാത്രം വരുമ്പോൾ ഉറക്കം ഭക്ഷണം ഉറക്കം ഭക്ഷണം, വേറെ ഒരു കാര്യത്തിലും ശ്രദ്ധയില്ല. സാത്വിക ഭാവം വർദ്ധിക്കുമ്പോൾ ഈശ്വര കാര്യങ്ങളിൽ താല്പര്യം കൂടും. രാവിലെ വരണം, നാമം ജപിക്കണം, വൈകിട്ട് ദീപാരാധനയ്ക്ക് എത്തണം, നാമം ജപിക്കണം. ഈശ്വര കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുന്നെങ്കിൽ സാത്വിക ഭാവം വർദ്ധിച്ചുകൊണ്ടാണ്. അപ്പോൾ ഉറക്കം ഭക്ഷണം മാത്രം താമസഭാവക്കാരുടെ ചിന്തയാണ്. അത് കുംഭകർണൻ്റെ പ്രവൃത്തിയുമായിട്ടാണ് ഉപമിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ഇങ്ങനെ നവാഹം നടത്തുന്നതും അല്ലെങ്കിൽ സപ്താഹം നടത്തുന്നതുമൊക്കെ നമ്മളിലെല്ലാമുള്ള ഈശ്വരീയ ഭാവത്തെ വർദ്ധിപ്പിച്ച് താമസ ഗുണവും രാജസ ഗുണവും കളഞ്ഞ് സാത്വിക ഭാവം വർദ്ധിപ്പിക്കണേ എന്ന് ചിന്തിക്കാനാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, അറിയുന്നില്ല ശബ്ദാദി ഗുണങ്ങളെ മരിച്ചവർ, അവണ്ണം അറിയുന്നില്ല ഹരിയും നിദ്ര കൊള്ളുകയാൽ. ഓർപ്പോ ഞാൻ എത്ര വാഴ്ത്തിയിട്ടും വിഷ്ണുവിങ്ങുണരായികയാൽ ഇവൻ വശത്തല്ല നിദ്ര, നിദ്രതൻ വശം ഇന്നിവൻ. ആരാർക്കധീനനായി നിൽപ്പതവൻ തൻ കിങ്കരൻ സദാ. അതിനാൽ ഈ യോഗനിദ്ര മഹാവിഷ്ണുവിൻ്റെയും ഈശ്വരീ.
ലക്ഷ്മീവശൻ ശ്രീഹരിയെ കൂടി തൻ വശമാക്കിയോൾ ഇവൾ മുപ്പാരുമീ ദേവിക്കധീനം തന്നെ നിശ്ചയം.
വിഷ്ണുവും ശംഭുവും ഞാനും രമ മഹാലക്ഷ്മി പാർവതി വാണി സരസ്വതിയും ഏവരും തദധീനന്മാരത്രേ സംശയമില്ലതിൽ.
ആർക്കധീനപ്പെട്ടു മഹാവിഷ്ണു കൂടി പ്രാകൃതനെന്ന പോൽ കിടപ്പു. പിന്നെ മറ്റുള്ള ധന്യർതൻ കഥ എന്തുവാൻ
സ്വാതന്ത്ര്യമാരേകിയാലീ നിത്യനാം മഹാവിഷ്ണു ദർശനം പോരിന്നിറങ്ങുമാ യോഗ നിദ്രയെത്താൻ സ്തുതിക്കുവൽ
എന്നു പേർത്തും നിശ്ചയിച്ച പത്മനാളസ്ഥനാം വിധി വിഷ്ണുദേഹത്തിങ്കൽ നിൽക്കും യോഗനിദ്രയെ വാഴ്ത്തിനാൻ.
എന്നും ദേവിയെ സ്തുതിക്കാൻ പറ്റിയ സ്തുതിയാണ് ഈ 27 മുതലുള്ള സ്തുതി. ആ 4 വരികൾ കഴിഞ്ഞ 27-ാമത്തെ ശ്ലോകം. ആരുനിദ്രതൻ വശകനാക്കിയതി ജഗത്തിനൊക്കെ പ്രബോധമരുളും ഹരിയേയുമിപ്പോൾ ആ നീ ജഗത്തിതിനു കാരണം അമ്മേ വേദവാക്യങ്ങളാൽ ഇവനുമിങ്ങിതറിഞ്ഞു ദേവി.
ആരന്തറിഞ്ഞിതിക നിർഗുണ നിന്റെ മോഹലീലാവിലാസം അഖിലാന്തരവാസഗേഹേ ഞാനോ വിമൂഢ ഇഹ വിജ്ഞരിൽ വിജ്ഞനാമി ശ്രീ വിഷ്ണു കൂടി ഇതുമട്ടുവശം കിടപ്പു.
സാഖ്യോക്തിയിൽ പ്രകൃതി വിശ്വവിധാത്രിയും നീ ചൈതന്യഹീന പുരുഷഖ്യയും അങ്ങു തന്നെ. എന്നിട്ടും അങ്ങയോട് ചേർന്ന മുരാരി കൂടി ചൈതന്യമറ്റവശമെന്തിവിടെ കിടക്കാൻ.
നീ രൂപമാർന്നു പലതിങ്ങു നടിച്ചിടുന്നു നിൻ കർമ്മവൈഭവമറിഞ്ഞവനാരൊരുത്തൻ ധ്യാനിപ്പു നിൻ ഗുണഗണം മുനിമാർ നിതാന്തം സന്ധ്യേതി നാമേമിവിടയ്ക്കരുളിത്തി ത്രികാലം.
നീ ബുദ്ധി ബോധമുലകിന്നു സദാ കൊടുപ്പോൾ ശ്രീനി സുരർക്ക് സതതം സുഖമേകുവോൾ നീ, നീ കീർത്തി ബുദ്ധി എഴുവോർക്കിക കന്തിയും നീ, നീ ശ്രദ്ധ തന്നെ രതി നീ ഭുവനത്തിലൊക്കെ.
നീ താൻ ജഗത്തിൻ ജഗജ്ജനനി എന്നതും സത്യമത്രേ. നിദ്രാലുവായ ഹരി തന്നെ ഇതിന്നു സാക്ഷ്യം. കിട്ടില്ല ഇതിൽ പരമൊരുത്തമമാം പ്രമാണം ദുഃഖാർദ്ധനാമിവനു തർക്കശതങ്ങളാലും.
ദുർഭാവ്യവേദമറിവോർക്കതുപോൽ ശ്രുതിക്കും ദുർജേയ തന്നെ നിഖിലാർത്ഥതയാലുമേ നീ. വേദങ്ങൾ തന്നെ ജനിയാർന്നതു നിന്നിൽ നിന്നാണ് ഈ കാൺമതൊക്കെ വിശദം തവ കാര്യമത്രേ.
ആര് നിൻ ചരിത്രമറിയും മതിമാൻ ഹരിക്കുമാവില്ല എനിക്ക്. ശിവനും സുരരിലാർക്കും എൻ പുത്രരും കഴിവഴാത്തവർ താൻ അധീന്ദ്രന്മാരും തദീയ മഹിമാവിതാവർണ്ണനീയം.
യജ്ഞങ്ങൾ ചെയ്യുമളവാഹുതിയിങ്കൽ നിന്റെ പേര് സ്വാഹേതി വേദമറിവോരുര ചെയ്തിടായിൽ പ്രാപിക്കയില്ല സതതം യാഗഭാഗധേയം ദേവന്മാർ അവർക്ക് മിക വൃത്തിത നീയൊരുത്തി.
രക്ഷിച്ചു നീ അസുരഭീതിയാൽ നിന്നു, രക്ഷിച്ചു നീ അസുരഭീതിയിൽ നിന്നു പൂർവകൽപ്പത്തിലെന്നെ. അതുപോലെ അഖിലേശി ഇന്നും രക്ഷിക്ക കൈടഭനെ മധുവത്തു കണ്ടുപേടിച്ചു നിന്നെ വരദേ ശരണം ഗമിച്ചേൻ.
എന്നാദി ഇന്നിതറിയുന്നതുമില്ല വിഷ്ണു നിന്നാലിവൻ വിവശനായി വടിപോൽ കിടപ്പോ. മോചിക്കുകീ ഹരിയെ നീ അഥവാ ഹനിക്ക് ഈ ദൈത്യേന്ദ്രരെ തവ ഹിതാനുശ്രിതം നടത്തോ.
നിന്റെ വൈഭവം പരമൊട്ടറിയാത്തോരാ മൂഢാത്മാക്കളെ ഹരിഹരാദികളെ ഭജിക്കൂ ഞാനറിഞ്ഞു. സുധരാം വിവശം കിടപ്പു ശ്രീ വിഷ്ണു കൂടി ഇതു താൻ പ്രകടം പ്രമാണം.
നിൻ ശക്തിയാൽ അവശനാമ്പതിയെ പ്രബോധിപ്പിക്കാൻ അശക്തൈക സിന്ധുജയം മഹേഷി നീതാൻ പരം വിവശയാക്കി ഉറക്കി വിട്ടു താർമങ്കയേയും ഇവനങ്ങനെ നന്നിടുന്നു.
നീ കാമധേനു നിഖിലാംബികയെന്നറിഞ്ഞു മറ്റേതു ദേവഭജനങ്ങളെയും വെടിഞ്ഞ് തൊൽപാദ ഭക്തിയോടു നിൻ സകള സ്വരൂപ ധ്യാനത്തിൽ മുങ്ങിയമരുന്നവർ തന്നെ ധന്യർ.
കാന്തി കീർത്തി ശുഭവൃത്തി ഗുണാദിയാം നിൻ നാനാഗുണങ്ങളിക വിഷ്ണുവെ വിട്ടുവെന്നോ. മാനപ്രധാന ധനയാന്തവ ശക്തിയാകും ആ നിദ്രയാൽ ഹരിയുമിന്നിഹ ബന്ധനസ്ഥൽ.
നീ ശക്തിതാനുലകൾക്കഖില പ്രഭാവി, നിന്റെ സൃഷ്ടിയാമിതഖിലം തവ ഭാവമാത്രം. ആടുന്നു നിന്റെ കൃതിയാകിന മോഹജാല ആഡ്യങ്ങൾ നീ സ്വകൃതി താൻ നടൻ എന്ന പോലെ.
സൃഷ്ടിച്ചു വിഷ്ണുവെ യുഗാദിയിൽ ആദ്യമായി നീ പാലിപ്പതിന്നമലശക്തിയെയും കൊടുത്തു. രക്ഷിച്ചു വാണിതവനിന്നവശത്വവും നീ നൽകുന്നു നിന്റെ ഹിതമേത് അത് ചെയ്യുവോ നീയും.
മൗനം വെടിഞ്ഞു കനിവേകുക എന്നെ ഏവം സൃഷ്ടിച്ചു കൊല്ലുവതിനല്ലത്ത വീഴ്ചയെങ്കിൽ ഇക്കാലരൂപരെ വിളിക്കു വരുത്തി എന്നെ അമ്മേ ഹസിക്കുവതിനോതുവ വാഞ്ചയിപ്പോൾ.
ജ്ഞാതം ത്വദീയ ചരിതം ബഹുചിത്രമി പാരാഗച്ചമച്ചു മനമൊത്തപടി കളിച്ചു നീ സംഹരിപ്പോ സകലം തവ വാഞ്ച എന്നെ കൊല്ലാനുമേവം ഇതിൽ അത്ഭുതമില്ലതെല്ലും.
കൊന്നാലും അമ്പേ മരണത്തിലെനിക്കു ദുഃഖമെന്നാലുമില്ല, ജഗദംബികയായ നിന്നാൽ കർത്താവിധി പ്രഥിതനാമിവനിന്നു ദൈത്യന്മാരാൽ മരിക്കൽ അപകീർത്തി ഗിരിഷ്ടമല്ലേ.
നിന്നത്ഭുതാകൃതി ധരിച്ചെഴുന്നേൽക്ക ബാലലീലെ ഹനിക്കുക ഇവനെ ധനുജേന്ദ്രരെയോ, അല്ലെങ്കിൽ വിഷ്ണുവെ ഉണർത്തുക ദൈത്യരെ കൊന്നിടാൻ സമസ്തം അവിടേക്ക് സുസാധ്യമല്ലോ.
ഏവം വേദസ്സിനാൽ വാഴ്ത്തപ്പെട്ടോരാ ദേവി താമസി വിഷ്ണുദേഹം വെടിഞ്ഞാശു നിന്നാൾ പാർശ്വത്തിലായി തഥാ.
അതുല്യതേജോനിധിയ മഹാവിഷ്ണുവിൻ്റെ അംഗമൊക്കെയും വിട്ടുനിന്നാൾ യോഗനിദ്ര അസുരനാശം വരുത്തുവാൻ.
ജനാർദ്ദനൻ തന്മയൊട്ടനങ്ങാനായി തുടങ്ങവേ ബ്രഹ്മാവതീക്ഷിച്ചത്യന്തം ആനന്ദം പൂണ്ടു തൽക്ഷണം.
മഹാവിഷ്ണുവിൻ്റെ ഈ ഉറങ്ങിക്കിടന്ന കഥ കേട്ട ഋഷിമാർ വേദവ്യാസൻ്റെ ശിഷ്യനായ സൂതനോട് സംശയം ചോദിച്ചു.
മഹത്തുക്കൾ പറഞ്ഞു കേട്ടിടത്തോളം ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർക്ക് മുകളിൽ ആരുമില്ലെന്നും ത്രിമൂർത്തികളിൽ പ്രധാനി മഹാവിഷ്ണുവാണെന്നും ലോകം ധരിച്ചിരിക്കുന്നു. ആ മഹാവിഷ്ണുവിനെ പോലും കീഴ്പ്പെടുത്തിയ മായാബലം ഏതെന്നറിയാൻ മുനിമാർ ചോദിച്ചപ്പോൾ സൂതൻ പറഞ്ഞു, വേദവ്യാസൻ്റെ ശിഷ്യൻ പറഞ്ഞു, ഇതിന് ഉത്തരം പറയാൻ വളരെ പ്രയാസമാണ്. എങ്കിലും ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരെ കീഴ്പ്പെടുത്തിയ മഹാശക്തി ദേവിയാണ്. മൂന്ന് പേരെയും ആരാധിക്കുന്നവർ വളരെയുണ്ട്. സൃഷ്ടിക്കുള്ള രജോ ഗുണശക്തി ബ്രഹ്മാവിനും, രക്ഷിക്കാനുള്ള സാത്വിക ഗുണശക്തി മഹാവിഷ്ണുവിനും, സംഹരിക്കാനുള്ള താമസി ശക്തി പരമശിവനുമുള്ളതുകൊണ്ട് പ്രപഞ്ച സൃഷ്ടിയും രക്ഷയും സംഹാരവും ത്രിമൂർത്തികൾ നിർവഹിക്കുകയാണ്. ഈ ശക്തി തന്നെയാണ് സാക്ഷാൽ പരാശക്തി. ബ്രഹ്മാവും പരമാത്മാവും പരാൽപരയും ഈ പരാശക്തി തന്നെ എന്നോർത്ത് ത്രിമൂർത്തികൾ പോലും ദേവിയെ ഉപാസിക്കുകയാണ്. ഇതാദ്യം ശ്രീ മഹാവിഷ്ണു ബ്രഹ്മാവിനും, ബ്രഹ്മാവ് നാരദനും, നാരദൻ വ്യാസനും ഉപദേശിച്ചാണ്. വ്യാസനിൽ നിന്ന് ശിഷ്യനായ ഞാനും ഈ തത്വം മനസ്സിലാക്കി എന്ന് പറയുന്നതാണ് എട്ടാം അധ്യായം. ബ്രഹ്മാവ് സരസ്വതി ദേവിയോടൊപ്പം, മഹാവിഷ്ണു മഹാലക്ഷ്മിയോടൊപ്പം, പരമശിവൻ പാർവതീ ദേവിയോടും മക്കൾ മഹാഗണപതിയോടും സുബ്രഹ്മണ്യ സ്വാമിയോടും ഒപ്പം പ്രാർത്ഥിക്കുന്നത് ദേവിയെയാണ്. കരണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലത്ത് ചെന്നാൽ കരണ്ട് കാണാൻ പറ്റില്ല, വെള്ളച്ചാട്ടമാണ് കാണുന്നത്. കാണുന്ന വെള്ളച്ചാട്ടത്തിലൂടെ ഉണ്ടാവുന്നത് വൈദ്യുതിയാണ്. ആ വൈദ്യുതി തൊട്ടു നോക്കാനോ കണ്ണുകൾ കൊണ്ട് കാണാനോ സാധ്യമല്ല. കരണ്ടുണ്ടോ എന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ മോൻ സ്വിച്ചിടും. ലൈറ്റ് കത്തിയാൽ എന്ത് പറയും? കറണ്ടുണ്ട്. അങ്ങനെ ലൈറ്റ് കത്തുമ്പോൾ കറണ്ടുണ്ടെന്നൊന്നും ഞാൻ വിശ്വസിക്കില്ല, അതിലൊന്ന് തൊട്ട് നോക്കിയാലേ പറ്റൂ എന്ന് പറഞ്ഞ് പ്ലഗിൽ ചെന്ന് തൊട്ടാലോ? അതുകൊണ്ടാണ് തൊടാനും അറിയാനും കഴിയുന്നതല്ല, പിന്നെയോ അനുഭവിക്കാനുള്ളതാണ്. സ്വിച്ചിട്ടാൽ ലൈറ്റ് കത്തും, ഫാൻ കറങ്ങും, ഫ്രിഡ്ജിലെ വെള്ളം തണുക്കും, തേപ്പോട്ടി ചൂടാവും. പറയുന്നില്ല ആരും. ലൈറ്റ് കത്തും, ഫാൻ തിരിച്ചായാലോ? സ്വിച്ചിട്ടപ്പോൾ ലൈറ്റ് കറങ്ങുന്നു, ഫാൻ കത്തുന്നു, ഫ്രിഡ്ജിലെ വെള്ളം ചൂടാവുന്നു, ഇലക്ട്രിക് അയൺ തണുക്കുന്നു. ആ കർമ്മം നാലും അനുഭവിച്ചവർ, അറിയുന്നവർ, പഠിച്ചവർ അതിനെ കൃത്യമാക്കി തരുന്നു. അത് അനുഭവിക്കുന്ന ഗുണം മാത്രമേ നമുക്കുള്ളൂ. സ്വിച്ച് ഇടുന്നു, ഒന്നിൽ ലൈറ്റ് കത്തുന്നു, അടുത്ത സ്വിച്ച് ഇടുന്നു, ഫാൻ കറങ്ങുന്നു, അടുത്ത സ്വിച്ച് ഇടുന്നു, ഫ്രിഡ്ജിലെ വെള്ളം തണുക്കുന്നു, അടുത്ത സ്വിച്ച് ഇടുന്നു, ഇലക്ട്രിക് അയൺ ചൂടാവും. അങ്ങനെ കത്താനും കറക്കാനും തണുപ്പിക്കാനും ചൂടാക്കാനും ഒരേ ശക്തി എങ്ങനെയാണോ നാല് സ്വിച്ചിൽ പ്രവർത്തിക്കുന്നത്, അതേപോലെ ഈശ്വരൻ സാത്വിക രാജസ താമസ ഗുണങ്ങൾ മനുഷ്യരെ അനുഭവിപ്പിക്കുന്നു. ഏതാണ് വേണ്ടതെന്ന് തീരുമാനിക്കുന്നത് സ്വിച്ചാണോ സ്വിച്ചിടുന്നവരാണോ? ഏതാണ് വേണ്ടത് എന്ന് ചിന്തിക്കുന്നത് സ്വിച്ച് ഇടുന്നവരാണോ സ്വിച്ചാണോ? സ്വിച്ച് ഇടുന്നവരാണ്. അപ്പോൾ അവനവൻ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ഏത് ഫലമാണോ തരേണ്ടത് അത് ഈശ്വരൻ തന്നുകൊണ്ടേയിരിക്കുന്നു. ഈശ്വരന്മാർക്ക് പോലും ബുദ്ധിമുട്ടുണ്ടായി എങ്കിൽ പിന്നെ മനുഷ്യൻ്റെയോ എന്നാണ് അവസ്ഥ. അതുകൊണ്ട് ആത്മഹത്യ ചെയ്യേണ്ട, മയക്കുമരുന്ന് കഴിക്കേണ്ട, കൊലപാതകം നടത്തണ്ട, വിവാഹമോചനം നടത്തണ്ട. വരുന്നതിനെ അനുഭവിച്ച ധീരതയോടെ മുന്നോട്ട് പോകുന്നവർക്ക് അവകാശപ്പെട്ടതാണ് ഈശ്വര അനുഗ്രഹമെന്ന് ബ്രഹ്മദേവൻ തെളിയിക്കുകയാണ് തൻ്റെ അനുഭവത്തിലൂടെ. സംശയമുണ്ട് ഈ കഥയിൽ പരമത്ഭുതവും വിഭോ തീർത്തുരയ്ക്കുന്ന വിദ്വാൻമാർ വേദശാസ്ത്രാദിയും തഥാ.
ബ്രഹ്മവിഷ്ണുഹരന്മാരം ഭൂവർദ്ധ നിത്യരായവർ അവർക്കും മീതയില്ലൊന്നും ബ്രഹ്മാണ്ടത്തിലൊരേടവും.
സൃഷ്ടിപ്പോ വിധി ലോകങ്ങൾ കാത്തുരക്ഷിക്കുന്നു വിഷ്ണുവും രുദ്രനോ സംഹരിക്കുന്നു കാരണം മൂന്നു പേരിവർ.
ഒരേ മൂർത്തി രജസത്വതമോഭേദം നിമിത്തമായി മൂന്നായി പിരിഞ്ഞു ചെയ്യുന്നു സൃഷ്ടിരക്ഷാലയങ്ങളെ.
ഇവ മൂവർക്കിടയിൽ ശ്രേഷ്ഠൻ വിഷ്ണുവാം പുരുഷോത്തമൻ ആദിദേവൻ ജഗന്നാഥൻ സമർത്ഥൻ കർമ്മമേദിനോ.
ഇത്ര തേജസ്സോടില്ലന്യനിത്രത്തോളം സമർത്ഥന എന്നിട്ടും മായതൻ കീഴിൽ പെട്ടുറങ്ങിയതോ ഹരി.
എങ്ങുപോയി വിഷ്ണുവിജ്ഞാനം ജീവചേഷ്ടകളൊക്കെയും സംശയം ഇതുതാൻ ചൊൽക മഹാത്മൽ ശുഭമാം വിധാം.
പ്രഭുവാം വിഷ്ണുവെപ്പോലും കീഴടക്കിയതായി നീ ചൊന്നോരാ ശക്തി എങ്ങുണ്ടായി എന്തുവാൻ അവൾ തൻ ബലം.
ആ ജഗദ്ഗുരുവാം സച്ചിൽ സ്വരൂപൻ നിഖിലേശ്വരൻ, എല്ലാം ഭരിക്കുന്നവൻ, എല്ലാം ചെയ്യുന്നവൻ, എല്ലാം സൃഷ്ടി ചെയ്യുന്നവൻ പരാൽ പരൽ.
പരാനന്ദൻ രജസറ്റോ ശുദ്ധൻ സർവഗണഹരി പരമാത്മാവൻ നിദ്രാവശന തീർന്നതെങ്ങനെ?
ഇതാണ് ആശ്ചര്യകരമാം ശങ്കയിഞ്ഞു പരം തപ ജ്ഞാനമാം വാളിനാൻ ശങ്കാച്ഛേദം ചെയ്യുക മഹാശയ.
മൂലോകത്തിലും ആരുണ്ടി സന്ദേഹം നിഹനിക്കുവാൻ നാരദൻ കപിലൻ തൊട്ട് വിധിപുത്രഋഷീന്ദ്രരും.
മോഹിക്കയാണീ പ്രശ്നത്തിൽ സത്യം കാണാതെ കേവലം പിന്നെ ഈ ദുർഘട പ്രശ്നത്തിങ്കൽ ഞാനെന്തുരയ്ക്കുവാൻ.
വിഷ്ണുപത്രസുരന്മാരിൽ മുക്കിന് ത്രോതാവ് സർവകൻ അവങ്കൽ നിന്നുമുണ്ട വിരാട്ടും സർവവിശ്വവും.
ആ പരാൽപരനാം വാസുദേവൻ നാരായണൻ ഹരി ജനാർദ്ദനൻ ഋഷികേശൻ തന്നെ കൊപ്പുന്നി ദേവരോ.
ചിലർക്കുപാസ്യനാം ശംഭു ചന്ദ്രക്കലയണിഞ്ഞവൻ ത്രിനേത്രൻ പഞ്ചവദനൻ ശൂലപാണി വൃഷധ്വജൻ.
മഹാദേവൻ വേദമെല്ലാം വാഴ്ത്തോൻ ത്രംബകാഭിതൻ പതിമയാൽ മലമകളായോൻ ചെഞ്ചിട പൂണ്ടവൾ.
രജതാതിൽ വാഴുന്നു സർവശക്തിയുള്ളവൻ ഭൂതവൃന്ദങ്ങളുടയോ ദക്ഷയജ്ഞം മുടക്കിയോ.
വേദങ്ങളിൽ സ്വന്തവണ്ണം വേദവിത്തുക്കളൊക്കെയും പരമാത്മാവെന്ന പേരിൽ വിളികൊണ്ട ദിനേശനെ വെളുപ്പിനും നട്ടുച്ചയ്ക്കും സായം സന്ധ്യയിലും ക്രമൽ നാനാസ്തവങ്ങളാൽ കീർത്തിച്ച് ഉപാസിപ്പോ ഉപാസിപ്പോ നിരന്തരോ.
ഉപാസിപ്പൂ അഗ്നിയെയും വിജ്ഞർ ദേവോക്തി നൻപടി മൂലോകാധിപനാം ഇന്ദ്രനെയും പാശിയെയും തഥാ.
എவ்விധം ഗംഗ വിവിധ പ്രവാഹങ്ങളിലൗവിധം വർത്തിപ്പോ വിഷ്ണുജാൻ ദേവന്മാരിൽ എന്നാർഷമാമതോ.
വേദന്താൻ പ്രമാണങ്ങൾ പണ്ഡിതന്മാരുരപ്പതും പ്രത്യക്ഷം ഊഹം മൂന്നാമത്തേത് ശാബ്ദവും അങ്ങനെ.
ഉപമാനത്തെയും കൂട്ടി നാലെന്നോതും നിതന്യരും അർത്ഥാപത്തിയോടഞ്ചെന്നും ബുദ്ധിമാന്മാർ ചിലർ ചൊൽകയാം.
ഏഴെന്നോതുന്നു പൗരാണികന്മാരായ മനീഷികൾ ഈ പ്രമാണങ്ങളാൽ നൂനം ബ്രഹ്മത്തെ അറിയാൻ പണി.
ബുദ്ധിയാലാഗമത്താലും ദൃഢമാം യുക്തി ചർച്ചയാൽ വീണ്ടും വീണ്ടും ചിന്തയാലും തർക്കം കർത്തവ്യമാണിതിൽ.
ശിഷ്ടമാർഗാനുസൂത്രമശ്രിതമാം ശിഷ്ടമാർഗാനുസൃതമാം ദൃഷ്ടാന്തം കൊണ്ടും അവ്വിധ ജ്ഞാനം കൊണ്ടും നേരിൽ അത് ചിന്തിച്ചറിയണം ബുദ്ധ.
ഓതുന്ന വിദ്വാൻമാരേവം കീർത്തിക്കുന്നു പുരാണവും ബ്രഹ്മാവിങ്കൽ സൃഷ്ടി ശക്തി രക്ഷിക്കാൻ ശക്തി വിഷ്ണുവിൽ.
സംഹാരശക്തി ഹരനിൽ പ്രകാശികയെ ഇനങ്കലും കൂർമ്മത്തിലും ശേഷനിലും ധാരധാരണ ശക്തിയും.
പ്രേരണശക്തി കാറ്റിങ്കൽ അഗ്നിയിൽ ദാഹശക്തിയും സുപ്രതിഷ്ഠിതമീ ആദിശക്തിയേതിലും ഇങ്ങനെ.
സ്ഥിരജംഗമാം ഏത് വസ്തുവെങ്കിലും അവ്വിധം ബ്രഹ്മാതിസ്തംഭ പര്യന്തം വർത്തിപ്പോ ശക്തി സർവദാ.
ശിവൻ താനും കുണ്ഡലിനി വിട്ടെന്നാൽ ശവമായിടും. ശിവൻ താനും ശക്തി കുണ്ടലിനി വിട്ടെന്നാൽ ശവമായിടും. കൊള്ളാത്തവൻ ശക്തിയറ്റോനെന്നുതാൻ ബുധസമ്മതം.
കൊള്ളില്ല ഒന്നിനും അശക്തി ഹീനമാം ജഡവസ്തുവേ നടക്കാനോ ഭുജിക്കാനോ പോരാടാനോ കഴിഞ്ഞിടാ.
എങ്ങും നിറഞ്ഞോരവൾ താൻ ബ്രഹ്മമെന്നായി നനയ്ക്കുവിൻ. എങ്ങും നിറഞ്ഞോരു ദേവി താൻ ബ്രഹ്മമെന്നായി നനയ്ക്കുവിൻ. വിദ്വാൻമാരേവമാ ദേവിയെ കണ്ട ഉപാസിപ്പോ ഉപാസിപ്പോ സർവദാ.
ശക്തി സാത്വിക കൈവിട്ടാൽ വിഷ്ണു രക്ഷണാക്ഷമൻ സൃഷ്ടിക്കാക പത്മജന ശക്തി രാജസി എന്നിയേ.
തമസേ ശക്തിയാൽ മാത്രം സംഹരിക്കുന്ന രുദ്രനും ഏവം ഓരോന്ന് ചിന്തിച്ച് സത്യം കണ്ടെത്തണം ബുധർ.
ബ്രഹ്മാണ്ടമെല്ലാം ഉണ്ടാക്കി പാലിക്കുവതു ശക്തി താൻ. ആ ശക്തി താൻ ജഗത്തെല്ലാം സ്വേച്ഛയാൽ സംഹരിപ്പതും.
മഹാവിഷ്ണുവും പരമശിവനും ബ്രഹ്മദേവനും ദേവേന്ദ്രനും അഗ്നിയും സൂര്യനും വരുണനും വായുവും ശക്തരല്ല ഒന്നിനോ സ്വയം സദാ.
അവർ ചേർന്ന് സ്വസകാര്യം അവർക്കാവുള്ളൂ ചെയ്യുവാൻ നേരായ ശക്തി താൻ കാര്യകാരണങ്ങളിൽ നിൽപ്പവൾ.
തദ്രൂപം സഗുണം പിന്നെ നിർഗുണം പുതർചൊൽകയം ഒരാഗിക്കു സേവ്യം സഗുണം വിരാഗിക്കഥ നിർഗുണ.
ധർമ്മ അർത്ഥ കാമമോക്ഷങ്ങൾക്ക് ഈശയമാം നിരാകുല വഴി പോൽ പൂജ ചെയ്തതെന്നാൽ നൽകും വാഞ്ചിതമൊക്കെയും.
അറിയില്ല മൂഢർ ആ ദേവിയെ എന്നും മായയിൽ മൂടിയോർ അറിഞ്ഞോർ ചിലരും കൂടി മോഹിപ്പിക്കുന്നിതന്യരേ.
കലിപ്രേരണയാൽ മൂർഖന്മാരെ പോൽ കൊച്ചു കൊച്ചി പോറ്റുവാൻ പാ കണ്ഠരെ പല മട്ടും പ്രവർത്തിപ്പു പണ്ഡിതർ.
നാനാഭേദാതീതം വേദബാഹ്യമം ധർമ്മമൊക്കെയും കലികാലം ഇതിൽ കാണാം കാണില്ല.
അന്യയുഗങ്ങളിൽ.
അനേകകാലമായ ഉഗ്ര തപസ്സാഹരി ചെയ്വതും ബ്രഹ്മാദ്യരാ മൂന്നു പേരും സദാ ധ്യാനിച്ചു വാഴ്വതും.
അഭീഷ്ടമേതോ നേടാനായി ആ ബ്രഹ്മാവും വിഷ്ണുവും മഹേശ്വരനും സദാ യജ്ഞങ്ങൾ ചെയ്യുവതും ആ ദേവിതൽ കൃപയൊന്നിനായി.
ബ്രഹ്മവും പരമാത്മാവും പരമാണവൻ എന്നോർത്ത് താൻ ഉപാസിക്കുകയാണ് ശക്തിയെ മൂവരും.
സംശയബുദ്ധി കൈവിട്ട വിദ്വാൻമാർ അതിനാൽ സദാ സേവിപ്പോ ദേവിയാം ശക്തിയെ തന്നെ ശാസ്ത്രത്തിൻ തീർപ്പും ഔവിധോ.
വ്യാസൻ ചൊന്ന് അതു കിട്ടീൻ ഞാൻ. വ്യാസൻ നാരദനോദിയും ബ്രഹ്മാവോതി കേട്ടേതവൻ ബ്രഹ്മാവോ വിഷ്ണുവോദിയും.
ഗൗനിക്കരുത മറ്റാരും ഉരച്ചതറിവുള്ളവർ സേവിപ്പോ ദേവിയാം ശക്തിയെ തന്നെ സേവിപ്പോ ദേവിയാം ശക്തിയെ തന്നെ വിദ്വാൻമാർ ശങ്കയില്ലാതെ പ്രത്യക്ഷമല്ലയോ ശക്തിയറ്റോൻ തൻ നിലയാർക്കുമേ വസ്തു ഏതിലുമുള്ളോന്ന ശക്തിതാൻ എന്നോ കാണുവിൻ. പ്രത്യക്ഷമല്ലയോ ശക്തിയറ്റോൻ തൻ നിലയാർക്കുമേ വസ്തു ഏതിലുമുള്ളോന്ന ശക്തിതാൻ എന്നോ കാണുവിൻ. ഇത് ശ്രീദേവി മഹാഭാഗവതം ഒന്നാം സ്കന്ധം ആരാധനാ നിർണയം എന്ന എട്ടാം അധ്യായം സമ്പൂർണം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനോ.
ഗോവിന്ദ ഹരി ഗോവിന്ദ.
നമ പാർവതീപതേ.
ഹര ഹര മഹാദേവ.
അമ്മേ നാരായണ, ലക്ഷ്മി നാരായണ, ദുർഗേ നാരായണ,
ദേവി നാരായണ, ഭദ്രേ നാരായണ, ദുർഗേ നാരായണ, വാണി നാരായണ, വിദ്യേ നാരായണ, കാളീ നാരായണ.
വാണി നാരായണ, വിദ്യേ നാരായണ, കാളീ നാരായണ, ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ നാരായണായ.
നമോ നാരായണായ.
ഓം ഹ്രീം നമ ശിവായ.
ഓം ഹ്രീം നമ ശിവായ.
ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായ വിച്ചൈ നമഃ.
ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായ വിച്ചേ നമഃ.